നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ റേഞ്ച് റോവർ ഇവോക്കാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള വാഹനങ്ങളിലൊന്നാണ് റേഞ്ച് റോവർ ഇവോക്ക്. ഇവോക്ക് മാത്രമല്ല, ലാൻഡ് റോവറിൻ്റെയും റേഞ്ച് റോവറിൻ്റെയും എല്ലാ വാഹനങ്ങളും ഒരു പ്രത്യേക ജനസിൽപ്പെടുന്നതാണ്. അതായത് മറ്റ് യാതൊരു വാഹനങ്ങളുമായിട്ടും ബന്ധമില്ലാത്ത രീതിയിലുള്ള ഡിസൈനാണ്. തന്നെയുമല്ല, എല്ലാ വാഹനങ്ങളെക്കാളും ബെൻസ് അല്ലെങ്കിൽ ഓഡി അതുപോലുള്ള പ്രീമിയം വാഹനങ്ങളെക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്ന എന്തൊക്കെയോ ഉണ്ട് റേഞ്ച് റോവറിൻ്റെ വാഹനങ്ങളിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജാഗ്വർ ലാൻഡ് റോവർ എന്നാണ് ഇപ്പോൾ കമ്പനിയുടെ പേര്. അതായത് ജാഗ്വർ എന്നുള്ള പേരിൽ ഇപ്പോൾ SUV അടക്കമുള്ള വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയും അതുപോലെ റേഞ്ച് റോവർ, ലാൻഡ് റോവർ തുടങ്ങിയ SUVകൾ നിർമ്മിക്കുന്ന കമ്പനിയും എല്ലാം കൂടി ഒന്ന് ചേർന്ന കമ്പനിയാണ് JLR. മറ്റൊരു സന്തോഷമുള്ള കാര്യം, നമ്മുടെ ടാറ്റ മോട്ടോഴ്സാണ് ഈ വാഹന നിർമ്മാണ കമ്പനിയുടെ ഉടമകൾ എന്നുള്ളതാണ്. ഒരുപക്ഷെ അല്പകാലം മുമ്പ് വരെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള വാഹന കമ്പനിയാണ് ഇത് എന്ന് പറയുന്നതിൽ JLRന് പോലും ഒരു വിഷമം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ടാറ്റയും ലോക നിലവാരമുള്ള വാഹനങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം, ടാറ്റ മോട്ടോഴ്സ് എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക്, ഇപ്പോഴത്തെ ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റിയിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലുള്ള ഘടകവും JLR തന്നെയാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഈ ഒരു ട്രാൻസിഷൻ പീരീഡിൽ നമ്മളുമായിട്ട് എപ്പോഴും ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത് പോലും സായിപ്പന്മാരാണ്. അതായത് ബ്രിട്ടീഷേഴ്സാണ് അധികവും വന്നുകൊണ്ടിരുന്നത് ടാറ്റ മോട്ടോഴ്സിനെ ഒന്ന് നന്നാക്കിയെടുക്കാൻ വേണ്ടി. എന്തായാലും ആ ഒരു ശ്രമം വിജയിച്ചു, ടാറ്റ മോട്ടോഴ്സും നന്നായി എന്ന് പറയാതിരിക്കാനാവില്ല. അപ്പോൾ എന്തായാലും ഇവോക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവോക്ക് റേഞ്ച് റോവറിൻ്റെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന മോഡലുകളിലൊന്നാണ്. 2011 ഇദ്ദേഹം ആദ്യമായി വിപണിയിലെത്തിയത്. ഇത്രയും വർഷം കൊണ്ട് 10 ലക്ഷത്തോളം ഇവോക്കുകളാണ് ലോകവ്യാപകമായിട്ട് വിറ്റഴിഞ്ഞത്. പലതരത്തിലുള്ള വേരിയൻസ് ഉണ്ട് ഈ വാഹനത്തിന്. അതിൽ 2 സീറ്റർ മോഡലുണ്ട്, അതുപോലെ തന്നെ കൺവേർട്ടബിൾ ഉണ്ട്, 4 വീൽ ഡ്രൈവ് ഉണ്ട്, 2 വീൽ ഡ്രൈവ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മോഡലുകൾ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ പ്രധാനമായിട്ടും വിറ്റ് വരുന്നത് രണ്ടേ രണ്ട് വേരിയൻ്റാണ്. ഒന്ന് ഡീസൽ വേരിയൻറ്റും മറ്റൊന്ന് പെട്രോൾ വേരിയൻറ്റും. അപ്പോൾ നമ്മോടൊപ്പം ഇന്നുള്ളത് ഡീസൽ വേരിയൻ്റാണ്. ഡീസൽ വേരിയൻ്റ് ആണ് എന്ന് പോലും മനസ്സിലാക്കുന്നത് നമ്മളിതിൻ്റെ ഫ്യൂവൽ ലിഡ് തുറന്നു നോക്കുമ്പോഴാണ്. അതായത് അത്രയധികം നിശബ്ദമായ ഗംഭീരമായ ഡീസൽ എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. എന്തായാലും ഇന്ത്യക്ക് ഏറ്റവും പറ്റുന്ന ഒരു വാഹനമാണിത്. കാരണം നിങ്ങൾക്ക് ഈ കാണാവുന്ന പോലെ 212 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. എവിടെയും കയറ്റിക്കൊണ്ട് പോകാം. തന്നെയുമല്ല, ഒന്നാന്തരം ഒരു ഓഫ് റോഡ് വാഹനം കൂടിയാണ് റേഞ്ച് റോവർ ഇവോക്ക്. 2011 ഈ വാഹനം ആദ്യമായി വിപണിയിലെത്തിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം 2018 ഒരു കാര്യമായ ഫേസ് ലിഫ്റ്റ് ഈ വാഹനത്തിന് സംഭവിച്ചു. ആ ഫേസ് ലിഫ്റ്റാണ് ഇപ്പോഴും തുടരുന്നത്. അതിനുശേഷം കുറച്ച് മെക്കാനിക്കൽ ചേഞ്ചസും അതുപോലെ തന്നെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റം വന്നെങ്കിൽ പോലും ബേസിക്കലി ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. ഈ ഡിസൈൻ്റെ കാര്യം പറഞ്ഞാൽ മറ്റൊരു രസകരമായ സംഭവമുണ്ട്. ഈ ചൈന എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും കോപ്പി അടിക്കുന്ന ഒരു രാജ്യമാണല്ലോ.
അങ്ങനെ ഈ വാഹനത്തിൻ്റെ അതേ കോപ്പി ഞാനത് ചൈനയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ലാൻഡ്വിൻഡ് എന്ന് പറയുന്നൊരു കമ്പനി ഇതേപോലെ തന്നെ ഒരു വാഹനം അങ്ങ് നിർമ്മിച്ചു. X7 എന്നോ മറ്റോ ആയിരുന്നു അതിൻ്റെ പേര്. ഇവിടെ ലാൻഡ്വിൻഡ് എന്നുള്ള ഒരു ബാഡ്ജിങ് കണ്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇത് റേഞ്ച് റോവർ ഇവോക്കാണല്ലോ എന്ന്. അതുപോലെ കോപ്പി അടിച്ച് വെച്ചു. അപ്പോൾ എന്ത് ചെയ്തു, JLR കേസിന് പോയി. ചൈനയിലെ കോടതിയിലല്ലേ കേസ് കൊടുക്കാൻ പറ്റും. അത് പിന്നെ ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിലുള്ള രാജ്യമാണല്ലോ, അതുകൊണ്ട് തന്നെ കേസൊന്നും കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല. പക്ഷേ 4 വർഷം JLR വിടാതെ തന്നെ പിന്നെ അങ്ങ് കൂടി, പിന്നിലങ്ങ് കൂടി. അങ്ങനെ അവസാനം കോടതി വിധി വന്നു. 5 പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് അവർ കോപ്പി അടിച്ചിട്ടുണ്ട് എന്നൊരു വിധി വന്നു. അതുകൊണ്ട് തന്നെ ആ വാഹനത്തിൻ്റെ നിർമ്മാണം നിർത്തിവെക്കാനും കോടതി ആവശ്യപ്പെട്ടു. വലിയൊരു തുക നഷ്ടപരിഹാരവും കിട്ടി JLRന്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് കോപ്പി അടിക്കത്തക്ക രീതിയിൽ ഗംഭീരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു 2-3 വർഷത്തിനുള്ളിൽ ഈ റേഞ്ച് റോവറിൻ്റെ അല്ലെങ്കിൽ JLRൻ്റെ തന്നെ എല്ലാ വാഹനങ്ങൾക്കും കാര്യമായ ഒരു ഫേസ് ലിഫ്റ്റ് സംഭവിച്ചു. അതായത് ഗംഭീരമായ രീതിയിലേക്ക് ഡിസൈൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ റേഞ്ച് റോവർ സ്പോർട്ട് അടക്കമുള്ള വാഹനങ്ങളെല്ലാം തന്നെ രസികൻ ഡിസൈനിലേക്കാണ് മാറിയിരിക്കുന്നത്. നേരത്തെ ഇതിനു മുമ്പുണ്ടായിരുന്ന മോഡലുകളൊക്കെ കുറച്ചൊക്കെ ഷാർപ്പായ എഡ്ജുകളും മറ്റും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയിട്ട് ഇങ്ങനെ കണ്ടോ ഫ്ലോ ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇവോക്കിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും പുതിയ റേഞ്ച് റോവർ സ്പോർട്ടാണ്. അത് നമുക്ക് അടുത്ത ദിവസം തന്നെ ടെസ്റ്റ് ചെയ്യാൻ കിട്ടുന്നുണ്ട്. എന്തായാലും അതിനോടൊപ്പം നിൽക്കുന്ന രീതിയിലാണ്. മറ്റൊരു കാര്യമുള്ളത്, വേലാർ എന്നൊരു മോഡൽ കൂടി റേഞ്ച് റോവർ സ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ ഇവോക്കിൻ്റെയും ഇടയ്ക്കുണ്ടല്ലോ. ആ മോഡലിൻ്റെ രൂപവുമായിട്ട് കാര്യമായ സാദൃശ്യം ഇപ്പോൾ ഈ ഒരു വാഹനത്തിനുണ്ട്. ആ വാഹനത്തിന് വേലാറിന് അല്പം കൂടി നീളം കൂടുതലുണ്ടെന്നുള്ളതുകൊണ്ട് മാത്രമാണ് പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ ഏതാണ്ട് ഇതേ രൂപം തന്നെയാണ് വേലാറിനും കൊടുത്തിരിക്കുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളും വളരെ രസകരമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിൻ്റെ ഹെഡ്ലൈറ്റും അതുപോലെ തന്നെ ഡേറ്റ റണ്ണിങ് ലാമ്പൊക്കെയാണ്. കണ്ടോ എത്ര സ്ലീക്കാണ് എന്ന് നോക്കുക, എത്ര രസകരമായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിൽ LED ഇതിനകത്തൊരു ക്രിസ്റ്റലുകളൊക്കെ ഉണ്ട്. അത് അടുത്ത് നമ്മുടെ ഈ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അത്രയും ഗംഭീരമായ LED data running ലാമ്പാണ്. അതുപോലെ വളരെ സ്ലീക്ക് എന്ന് വിളിക്കാവുന്ന ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവോക്കിന് ഇന്ത്യയിൽ രണ്ടേ രണ്ട് വേരിയൻറ്റേ ഉള്ളൂ. അതിൽ R dynamic എന്ന് പറയുന്ന ഈ ഒരു ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഇപ്പോൾ വരുന്ന രണ്ട് മോഡലുകളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ടോപ്പ് എൻഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഗ്രില്ലാണ്. ഗ്രില്ലെന്ന് പോലും വിളിക്കാറില്ല, വളരെ ചെറിയ ഗ്രില്ലാണ്. ഇവിടെ ലാൻഡ് റോവർ എന്നുള്ള പഴയകാല ബാഡ്ജിങ് ആണ് നമ്മൾ കാണുന്നത്. പഴയ ഡിഫൻഡറിലൊക്കെ കാണുന്ന അതേ ബാഡ്ജിങ് ആണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. രണ്ടും ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ അത് നീതീകരിക്കാവുന്നൊരു കാര്യമാണ്. എന്നാലും ഇവിടെ ഒരു മെഷ് ഗ്രില്ല് പോലൊരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ വളരെ ചെറിയ ഡിസൈൻ എലമെൻറ്റ്സ് എന്നേ പറയാനുള്ളൂ. താഴെയായിട്ട് മറ്റൊരു വലിയ ഗ്രില്ല് കാണാം എയർ ഡാമിൻ്റെ ഭാഗത്ത്. മുൻഭാഗം ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ എത്ര മനോഹരമായിട്ടാണ് ഇങ്ങനെ ഉരുട്ടി എടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സൈഡ് ഈ ഒരു എഡ്ജുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെയൊക്കെ നമുക്കൊരു ബ്രോൺസ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ആർ ഡൈനാമിക് എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ നമ്മൾ പല സ്ഥലങ്ങളിലും കാണാനുണ്ട്. അതാണ് ഈ ബ്രോൺസ് ഒരു എഫക്റ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മേൽഭാഗത്ത് എയർ ഡാം പോലെ തോന്നിക്കുന്ന മറ്റൊരു ഭാഗമുണ്ട്. പക്ഷേ എയർ ഡാം ഒന്നുമല്ല, അവിടെയും ഈ ഒരു ബ്രോൺസ് നിറം കൊടുത്തിരിക്കുന്നു. എന്തായാലും മുൻഭാഗം ഒരു റേഞ്ച് റോവർ സ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ വേലാറിൻ്റെ ഒക്കെ പോലെ നമുക്ക് തോന്നാം. ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ് ഇവരുടെ എല്ലാ വാഹനങ്ങളുടെയും മുൻഭാഗം എന്നാണ് പറയേണ്ടത്. താഴെയായിട്ടൊരു സ്കിഡ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് വശക്കാഴ്ചയിലേക്ക് വരാം. വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് കാണാവുന്നത് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനാണ്. അത് തന്നെയാണ് ഇവോക്കിൻ്റെ ഏറ്റവും വ്യത്യസ്തമായ ഒരു സ്റ്റൈലിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ കാണുമ്പോൾ പിൻഭാഗത്ത് ഹെഡ് റൂം കുറവാണെന്ന് തോന്നിയേക്കാം. ആദ്യകാലത്ത് അങ്ങനെ ഒരു പരാതി പോലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ നമുക്ക് തോന്നുന്നില്ല. അത് ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും ഇവിടെയും ഈ ഒരു ഹെഡ് ലാമ്പിൻ്റെ ആ ഒരു തുടർച്ച പോലെ തോന്നിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. അത് വളരെ രസകരമായ ഒരു എലമെൻ്റാണ്. അതിലും ഈ ഒരു പിയാനോ ബ്ലാക്കിൻ്റെയും ബ്രോൺസിൻ്റെയും നിറം കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് 19 ഇഞ്ച് ടയറാണ് കാണുന്നത്. അലോയ് വീൽ അങ്ങനെ പ്രത്യേകതയൊന്നും ഉള്ളതല്ല, സാധാ മട്ടിലുള്ള അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ബ്ലാക്ക് ഫിനിഷ് റൂഫിലേക്കൊക്കെ നീളുന്നുണ്ട്. അതുപോലെ A pillar, B pillar, C pillar എല്ലാം തന്നെ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വാഹനത്തിൻ്റെ മറ്റൊരു രസകരമായ ഭാഗം. അതായത് നമ്മൾ വാഹനം ഓൺ ചെയ്ത് കഴിയുമ്പോൾ തള്ളി പുറത്തേക്ക് വരുന്ന ഈ ഒരു ഡോർ ഹാൻഡിൽ. അത് നമ്മൾ വാഹനം ലോക്ക് ചെയ്യുമ്പോഴാണ് അങ്ങ് അടഞ്ഞ് അകത്തേക്ക് പോകുന്നത്. ലോക്ക് ഓപ്പൺ ചെയ്ത് നമ്മളൊന്ന് പ്രസ് ചെയ്താൽ അദ്ദേഹം പുറത്തേക്ക് അങ്ങനെ തള്ളി വരികയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ക്ലോസ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഡിസൈനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു കാര്യങ്ങളും തള്ളി നിൽക്കാത്ത രീതിയിൽ ബോഡിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഡോർ ഹാൻഡിൽ എന്നാണ് വിളിക്കേണ്ടത്. എന്തായാലും പിൻഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്നത് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന ഈ റൂഫ് ലൈൻ തന്നെയാണ്. ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷും ഒരു ചെറിയ കോർണർ ഗ്ലാസും കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തേക്ക് വരുമ്പോഴും വളരെ രസകരമായ ഡിസൈനാണ്. നമ്മൾ വേലാറിലും മറ്റും കാണുന്ന അതേ ഡിസൈൻ തന്നെയാണ്. എന്തായാലും അങ്ങേയറ്റം പ്രൗഢമാണ് ഡിസൈൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. മനോഹരമായ LED tail ലാമ്പാണ്. അതും ഹെഡ് ലാമ്പ് പോലെ തന്നെ വശത്ത് നിന്ന് അങ്ങനെ വന്ന് ഈ ബോഡിയോട് ചേർന്ന് പോവുകയാണ്. ഇതും വളരെ സ്ലീക്കാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ഭാഗം രണ്ട് ടെയിൽ ലാമ്പുകൾ നമ്മൾ ബന്ധിപ്പിക്കുന്നുണ്ട്. അതിൽ റേഞ്ച് റോവർ എന്നുള്ള ബാഡ്ജിങ് നമുക്കിവിടെ കാണാം. വളരെ ചെറിയ ഒരു പിൻഭാഗത്തെ വിൻസ്ക്രീനാണ് കാണുന്നത്. അത് ഈ ഒരു ഇതിൻ്റെ കൂപ്പേ ഡിസൈൻ പോലുള്ള ഡിസൈൻ്റെ രീതി കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്തായാലും പക്ഷേ വളരെ പിന്നിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ കൂടി ഇവിടെ കാണാം. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇവിടെ എത്തുമ്പോഴും വളരെ എവിഡൻ്റാണ്, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. ഇവിടെ മനോഹരമായ ഒരു സ്കിഡ് പ്ലേറ്റും അതുപോലെ തന്നെ ഈ ബമ്പറിൻ്റെ ഭാഗമാണെങ്കിലും വളരെ അതീവ രസകരമായിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇനി ബൂട്ട് സ്പേസിലേക്ക് പോകാം. ഇഷ്ടംപോലെ ബൂട്ട് സ്പേസാണ്. ഇതാ 472 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന പോലെ ബാക്ക് സീറ്റ് നമുക്ക് 2-3 തരത്തിൽ ഫോൾഡ് ചെയ്യാം. അതായത് 40, 20, 40 ആ രീതിയിലൊക്കെ ഫോൾഡ് ചെയ്ത് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വേണമെങ്കിൽ അകത്ത് വീണ്ടും കണ്ടെത്താം. അതുപോലെ ഇവിടെയൊക്കെ ചാർജിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്ന മറ്റൊരു നല്ല കാര്യമാണ്. നമുക്ക് ഫ്രിഡ്ജ് പോലുള്ള കാര്യങ്ങൾ, ചില്ലറൊക്കെ വേണമെങ്കിൽ അവിടെ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു നെറ്റഡ് ഭാഗം കൊടുത്തിരിക്കുന്നു. അതുപോലെ സ്പെയർ ടയറിനും ഇഷ്ടംപോലെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും പറയില്ല. ഇവിടെ മറ്റു കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു എലാസ്റ്റിക് ഭാഗമുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ ചാടി തുള്ളി കളിക്കാതെയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ക്ലോസ് ചെയ്ത് വയ്ക്കാം. ഇത് നമുക്ക് ഇലക്ട്രിക്കലി ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ഇവിടെ ഇവോക്ക് എന്നുള്ള ബാഡ്ജിങ്ങും ലാൻഡ് റോവറിൻ്റെ ബാഡ്ജിങ്ങും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രസകരമായ ഡിസൈനാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ വളരെ വലിയൊരു വാഹനമാണിത്. 2681 മില്ലിമീറ്റർ വീൽ ബേസ് ഉള്ളൊരു വലിയ വാഹനമാണ്. ഏതാണ്ട് 4700 മില്ലിമീറ്ററോളം നീളവുമുണ്ട്. പിൻഭാഗത്തേക്കുള്ള ഈ ഒരു കൂപ്പെ ഡിസൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിമനോഹരമായിട്ടുണ്ട്. എന്തായാലും ഒരു ബ്രിട്ടീഷ് ലെഗസി മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ആധുനികമായ രൂപകൽപ്പന കൂടിയുണ്ട് ഈ വാഹനത്തിലെന്നാണ് പറയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ലാൻഡ് റോവറിൻ്റെ അല്ലെങ്കിൽ റേഞ്ച് റോവറിൻ്റെയൊക്കെ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ ഏറ്റവും ആധുനികമായ ഒരു ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഇവോക്ക്. ഞാനിപ്പോൾ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയപ്പോൾ തൊട്ട് വ്യത്യസ്തം എന്നുള്ള വാക്ക് പലതവണ ഉപയോഗിക്കുകയുണ്ടായി എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും വ്യത്യസ്തമാണ് ഈ വാഹനത്തെ സംബന്ധിക്കുന്ന ഓരോ കാര്യങ്ങളും. അത് ഈ വാഹനമെന്നല്ല, റേഞ്ച് റോവറിൻ്റെ അല്ലെങ്കിൽ ലാൻഡ് റോവറിൻ്റെ ഏതൊരു വാഹനത്തെ സംബന്ധിച്ചും എല്ലാ കാര്യങ്ങളും വളരെ വ്യത്യസ്തമാണെന്ന് പറയാതിരിക്കാനാവില്ല. ഇപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ വീണ്ടും ഞാൻ ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്, വ്യത്യസ്തം. അതായത് ഇതുവരെ നമ്മൾ കണ്ടുവന്നിരിക്കുന്ന പ്രീമിയം വാഹനങ്ങളുടെ ഒന്നും ഇൻറ്റീരിയർ പോലെയല്ല ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കാണാവുന്ന പ്രധാനമായിട്ടും രണ്ട് വലിയ ടച്ച് സ്ക്രീനുകളാണ്. അല്ലാതെ സ്വിച്ചുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ ആ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ കൗണ്ടേഴ്സ് അല്ലാതെ മറ്റു ഒരു കാര്യവും കൊടുത്തിട്ടില്ല. അതുപോലെ ഇവിടെ വോളിയത്തിൻ്റെ ഒരു സ്വിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതീവ രസകരമാണ്. ഈ ഒരു സ്ക്രീനിനകത്ത് തന്നെ കട്ട് ചെയ്ത് ഈ സ്വിച്ച് കൊടുത്തിരിക്കുന്നത് രസികനായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. അകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും ഈ പോർഷെ കേൻ പോലുള്ള വാഹനങ്ങൾക്കാണ് ഇഷ്ടംപോലെ സ്വിച്ചൊക്കെ കൊടുക്കുന്നത്. പക്ഷേ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്നാണ് ഈ വാഹനത്തെ സംബന്ധിച്ച് നമുക്ക് പറയേണ്ടത്. ബ്ലാക്ക് ഫിനിഷാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് പലതരത്തിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നൊരു വാഹനമാണിത്. അത് റേഞ്ച് റോവറിൻ്റെ എല്ലാ വാഹനങ്ങളുടെ കാര്യത്തിലും അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഈ ഡിഫൻഡർ പോലുള്ള വാഹനങ്ങളുടെയൊക്കെ ഒരു ബേസ് മോഡലാണ് നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത്. പിന്നെ ഓരോന്നും കസ്റ്റമൈസ് ചെയ്യാം. സീറ്റിൻ്റെ ലെതറായാലും ഉപയോഗിച്ചിരിക്കുന്ന വുഡായാലും അങ്ങനെ എല്ലാം കസ്റ്റമൈസ് ചെയ്ത് എത്ര രൂപ കയ്യിലുണ്ടോ അത്രയും രൂപയ്ക്കും കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതാണ് ഇവരുടെ വാഹനങ്ങളുടെ പ്രത്യേകത. എന്തായാലും ഇതിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള രണ്ട് സ്ക്രീനുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് രണ്ടും മനോഹരമായിട്ടുണ്ട്. വളരെ റെസൊല്യൂഷനുള്ള സ്ക്രീനുകളാണ്. അതുപോലെ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങളുണ്ട്. വാലറ്റ് മോഡ് പോലുള്ള അതാ ഇവിടെ നമുക്കത് കാണാം. അതായത് നമ്മൾ ഒരാളെ ഒരു വാഹനം പാർക്ക് ചെയ്യാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ അധിക ദൂരം ഓടിക്കാത്ത രീതിയിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാവുന്ന സംവിധാനമാണത്. പിന്നെ low traction launch, vehicle dimension, എല്ലാ കാര്യങ്ങളും, വോയിസ് കമാൻഡ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ക്യാമറാസ് എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പല സൈഡിലുള്ള ക്യാമറകൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നു. ഓൺ റോഡ്, ഓഫ് റോഡ് രണ്ട് തരത്തിലുള്ള ക്യാമറ സെറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും പ്രോഗ്രാം ചെയ്ത് വെക്കാവുന്ന പല കാര്യങ്ങളുണ്ട്. കംഫർട്ട് എന്ന് പറയുന്നൊരു പ്രോഗ്രാം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നു. അതിൽ തന്നെ മറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാ grass, gravel, snow programme, mud ruts programme, അതുപോലെ സാൻഡ് പ്രോഗ്രാം, ഓട്ടോ ടെറൈൻ റെസ്പോൺസ്, പിന്നെ ഡ്രൈവ് മോഡുകളാണെങ്കിൽ ഇക്കോ എന്ന് പറയുന്ന ഡ്രൈവ് മോഡ്, അങ്ങനെ പലതരത്തിൽ അതായത് ഓഫ് റോഡർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അതിൽ കൃത്യമായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പഴയ ഇവോക്കിൽ ഇവിടെ റോട്ടറി സ്വിച്ച് ആയിരുന്നു, റോട്ടറി ഗിയർ സെലക്ടർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഏതൊരു വാഹനത്തിൻ്റെയും പോലെ തന്നെ ഈ തരത്തിലുള്ള ഗിയർ ഷിഫ്റ്റ് തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഭാഗമുണ്ട്, ഇത് നമ്മളങ്ങനെ തുറന്നു കഴിഞ്ഞാൽ താഴെ കപ്പ് ഹോൾഡേഴ്സ്, അതുപോലെ തന്നെ ഇതാ ആശ്രയ അടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ അധികം വാഹനങ്ങളിലും ആശ്രയ കാണാനില്ല, ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു സിഗരറ്റ് ലൈറ്റർ അല്ലെങ്കിൽ ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. മറ്റൊരു രസകരമായ കാര്യം എനിക്ക് തോന്നുന്നത്, ഇത് രണ്ട് തരത്തിൽ, അതായത് രണ്ടായിട്ട് തുറക്കാമെന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഒരെണ്ണം തുറന്ന് വയ്ക്കാം, വേണമെങ്കിൽ അവിടെയും തുറക്കാം. അപ്പോൾ ഇഷ്ടംപോലെ സ്പേസ് ഇതിൻ്റെ അകത്തുണ്ട്. കൂടാതെ ചാർജിങ് പോർട്ടുകളൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാം. സാമാന്യം ഭേദപ്പെട്ട ഒരു സ്റ്റോറേജ് ഏരിയ ആണിത്. അപ്പോൾ ഈ വാഹനത്തെപ്പറ്റി പറയുമ്പോൾ ഇതിന് വയർലെസ് ചാർജിങ് ഉണ്ടെന്ന് ഇവരുടെ ഈ ഒരു ബ്രോഷറിലൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ആദ്യം നോക്കിയിട്ട് കണ്ടില്ല. അപ്പം വയർലെസ് ചാർജർ കൂടി ആകാമായിരുന്നു എന്നൊക്കെ ഞാൻ പറയാനിരിക്കുമ്പോൾ അപ്പുകൂട്ടനാണ് കണ്ടുപിടിച്ചത്. ദാ ഇവിടെ കണ്ടാ, ഇവിടെ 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 വയർലെസ് ചാർജിങ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. അല്ലെങ്കിൽ ഞാൻ അപഹാസ്യനായി പോയതിനെ അതുകൂടെ ആകാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എന്തായാലും അത് നമ്മളവിടെ കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെയൊക്കെ വളരെ സോഫ്റ്റായിട്ടുള്ള ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലെതർ സീറ്റുമാണ്. ഈ സീറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം തൈ സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം. ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഉയർന്നാണ് നിൽക്കുന്നത്. 14 തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ് ഫ്രണ്ട് സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റും നമുക്ക് വളരെ ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ചെറിയ ഒരു മസാജ് ഫംഗ്ഷൻ, മസാജ് എന്ന് പറയാനാവില്ല, ഒരു ലംബാർ സപ്പോർട്ട് പോലുള്ള കാര്യങ്ങൾ ഇവിടെ ഇലക്ട്രിക്കലി നമുക്ക് കിട്ടുന്നുണ്ട്. അത് സുഖമായിട്ട് നടു അങ്ങനെ ചേർന്നിരിക്കാൻ സഹായിക്കുന്നുണ്ട്. സ്പേസ് ഇഷ്ടം പോലെയുണ്ട്. ഈ സീറ്റൊക്കെ വളരെ മുന്നിലേക്കാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ സ്പേസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. AC വെൻറ്റുകളൊക്കെ മനോഹരമായിട്ട് ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിൽ അങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്നു. അതും മനോഹരമായിട്ടുണ്ട്. വളരെ വിശാലമായ സൺറൂഫുണ്ട്. അങ്ങേയറ്റം വരെ ഏറ്റവും മുന്നിൽ വരെ എത്തുന്ന സൺറൂഫാണ്. പക്ഷേ നമുക്ക് ഗ്ലാസ് തുറക്കാനാവില്ല. പക്ഷേ മറ്റൊരു സുന വന്നിങ്ങനെ അടയും എന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് വെയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷെയ്ഡ് വന്നങ്ങ് അടയും എന്നല്ലാതെ നമുക്ക് ഗ്ലാസ് തുറക്കാനാവില്ല. പക്ഷേ എപ്പോഴും വളരെ ഒരു എന്താ പറയുക, ഒരു പ്രസന്നമായ ഉൾഭാഗം നിലനിർത്താൻ വേണ്ടി ഈ ഒരു ഗ്ലാസ് സഹായിക്കുന്നുണ്ട്. തന്നെയുമല്ല ഒട്ടും ഹെഡ് സ്പേസ് പോകാത്ത രീതിയിൽ ഇത് കട്ട് ചെയ്ത് അല്പം മുകളിലേക്കാണ് ഈ ഒരു സൺറൂഫ് നിൽക്കുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഹെഡ് റൂം പോകുന്നുമില്ല. സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ തനത് റേഞ്ച് റോവറിൻ്റെ അതേ സ്ഥിരം സാധനം തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ അലൂമിനിയം ഫിനിഷ്, സ്റ്റീൽ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഈ വളരെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന, സ്ക്രീനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള വോളിയം അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ക്രൂയിസ് കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. പാഡ് ഷിഫ്റ്റേഴ്സ് ഉണ്ട് ഈ വാഹനത്തിന്, അതീവ രസകരമായിട്ട് ഓടിക്കാം. പിന്നെ മനോഹരമായ വലിയ ഡയലുകളൊക്കെയുള്ള ഒരു മീറ്റർ കൺസോൾ നമുക്കിവിടെ കാണാം. ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം മെറീഡിയൻ്റെ മ്യൂസിക് സിസ്റ്റമാണ്. ഇഷ്ടംപോലെ സ്പീക്കറും ട്വീറ്ററും ഒക്കെ നമുക്ക് എല്ലായിടത്തും കാണാം. അതിൻ്റെ ഒരു ട്വീറ്ററാണ് ഈ ഒരു എ പില്ലറിൽ കാണുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ആണെങ്കിലും ഈ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും എല്ലാം ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെയുള്ള ഈ ലെതറിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ മനോഹരമായിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വളരെ എലഗൻ്റാണ് എന്നാണ് പറയേണ്ടത്. താഴെയായിട്ട് നിങ്ങൾക്ക് പെഡൽ കാണാമെന്ന് ഞാൻ കരുതുന്നു. ആ പെഡൽ സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. വളരെ സ്പോർട്ടി ആയിട്ടുള്ള സ്റ്റീൽ ഫിനിഷാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇവിടെ ഇരുന്ന് പറയാവുന്ന കാര്യങ്ങൾ. ഇനി നമുക്കൊന്ന് പിൻ സീറ്റിൽ ഇരുന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ പിൻഭാഗത്തേക്ക് കയറിയാണ്.
ഈ ഇവോക്ക് ഇവിടെ വന്ന കാലത്ത് എറണാകുളത്തെ വളരെ പ്രമുഖനായൊരു ബിസിനസ്സുകാരൻ ഈ വാഹനം ആദ്യകാലത്ത് തന്നെ വാങ്ങിച്ചു. എന്നിട്ട് അതിനുശേഷം ഞാൻ ഒരിക്കൽ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് വിൽക്കാൻ പോവാണ്. ഞാൻ ചെന്നുറ്റി, അതെ, പിൻഭാഗത്ത് ഹെഡ് റൂം വളരെ കുറവാണ്. അപ്പോൾ ഞാൻ പുള്ളി ഒന്ന് സൂക്ഷിച്ച് നോക്കി, പുള്ളിക്ക് ആകെ 4 അടി പൊക്കമേ ഉള്ളൂ. ആ മനുഷ്യനാണ് പറഞ്ഞത് ഹെഡ് റൂം കുറവാണെന്ന്. എന്തായാലും ഞാനിരുന്നിട്ട് ഒരു കുഴപ്പമൊന്നും തോന്നുന്നില്ല. എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉണ്ടെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ 3 പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ സെൻട്രൽ ടണൽ അങ്ങനെ വളരെ ഉയർന്നൊന്നുമല്ല നിൽക്കുന്നത്, സുഖമായിട്ടിരിക്കാം. നല്ല തൈ സപ്പോർട്ടുണ്ട്, അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഇതാ ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് ഈ ഒരു സീറ്റിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് എടുത്ത് പറയേണ്ട കാര്യമാണ്. നമുക്കങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം പ്രീമിയം വാഹനമാണ് ഇതെന്നുള്ള കാര്യം. ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള ചെറിയ അലൂമിനിയം ഫിനിഷൊക്കെ കൊടുത്ത് വളരെ ഭംഗിയായിട്ടുണ്ട്. ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷാണ്. 2 AC വെൻറ്റുകൾ ഇങ്ങോട്ടുണ്ട്. ഇവോക്കിലാണ് ഇരിക്കുന്നത്, പിൻഭാഗത്തിരിക്കുന്നവർ മറക്കരുത്. അതുകൊണ്ട് ഇവിടെ ഇവോക്കെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. താഴെയായിട്ട് 3 ചാർജിങ് പോർട്ടുകൾ അവിടെയും കൊടുത്തിരിക്കുന്നു. എന്തായാലും ഹെഡ് റൂമായാലും ലെഗ് റൂമായാലും ഒട്ടും തന്നെ മോശമല്ല, സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യാം. അതുപോലെ വളരെ താഴ്ന്ന വിൻഡോ ലൈനാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു സുഖം എന്താ ഒരു ഏറിയായിട്ടുള്ള ഫീൽ കിട്ടുന്നുണ്ട്. ഏറ്റവും രസകരമായൊരു കാര്യം ഇതിൻ്റെ ഡോർ പാഡാണ്. അതൊരു എന്താ പറയുക ശില്പചാതുരിയുള്ള കാര്യമെന്നാണ് പറയേണ്ടത്. ഒരു ട്വീറ്ററും ഒരു സ്പീക്കറും അതുപോലെ തന്നെ ബോട്ടിൽ ഹോൾഡറും കൊടുത്തിരിക്കുന്നു. പിയാനോ ബ്ലാക്ക് ഫിനിഷും അലൂമിനിയം ഫിനിഷും അത്തരം കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെയാണ് കോട്ട് ഹോൾഡറൊക്കെ കൊടുത്തിരിക്കുന്നു. കോട്ടൊക്കെ ഇട്ടിരിക്കുന്നവർക്ക് വേണമെങ്കിൽ അത് കോട്ട് തൂക്കിയിടാം. 3 ഹെഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതായത് മൂന്നാമത് നടുവിലിരിക്കുന്ന ആൾക്കും ഹെഡ് റെസ്റ്റ് ഒഴിവാക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ അങ്ങ് ബൂട്ട് വരെ എത്തുന്ന രീതിയിലുള്ള സൺറൂഫാണ്. ആ കാര്യത്തിൽ ഒരു കുറ്റവും പറയാനില്ല. ഇവിടെ ഇങ്ങനെ പേപ്പേഴ്സും മറ്റും സൂക്ഷിക്കാവുന്ന ഒരു ഭാഗവും കൊടുത്തിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ വാഹനം ഒട്ടും ചെറുതല്ല എന്ന് പിൻഭാഗത്തിരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. കോമ്പാക്ട് SUV എന്നൊക്കെ കമ്പനി വിളിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും കോമ്പാക്റ്റ് അല്ല, വളരെ വലിയ SUV തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഞാൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നു ഇത് ശരിക്കും ഡീസലാണോ പെട്രോളാണോ എന്നുള്ള കാര്യം ഫ്യൂവൽ ലിഡ് തുറന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. സത്യമാണ് കേട്ടോ, അതിശയോക്തി പറഞ്ഞതല്ല. അത്രയധികം സ്മൂത്താണ്. തന്നെയല്ല ഐഡിലിങ്ങിൽ പോലും അങ്ങനെ കാര്യമായ ശബ്ദമൊന്നുമില്ല. അപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല ഇത് ഡീസലാണോ എന്നുള്ള കാര്യം. എന്തായാലും ടെക്നോളജി ഗംഭീരമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഞാൻ പറഞ്ഞല്ലോ പെട്രോൾ ഡീസൽ രണ്ട് വേരിയൻസ് മാത്രമാണ്, രണ്ടിൻ്റെയും ഓരോ വേരിയൻസ് മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളത്. രണ്ടിൻ്റെയും ടോപ്പ് എൻഡ് മോഡലുകളാണ്, രണ്ടും ടോപ്പ് എൻഡ് വേരിയൻസാണ്. നമ്മുടെ ഇപ്പോൾ നാട്ടിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം എഫേർട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ആണ്. എല്ലാ തരത്തിലും എഫേർട്ടാണ് നമുക്ക്. അത് വാഹനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഞാൻ പറഞ്ഞ, റോഡിലെ കാര്യമായാലും ഒക്കെ തന്നെ. അപ്പം എഫേർട്ട് ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു ഡ്രൈവിംഗാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് അതാണ് തോന്നിയത്. ഇത് ഇങ്ങനെ എന്താ പറയുക, സീംലെസ്ലി ഓടിക്കൊണ്ടേ ഇരുന്നോളും. നമ്മൾ വെറുതെ ഒന്ന് തൊട്ടൊക്കെ കൊടുത്തങ്ങ് ഇരുന്നാൽ മതി. അത്രയധികം സ്മൂത്താണ് എല്ലാ കാര്യങ്ങളും. അത് കൺട്രോളുകളായാലും അതെ, അതുപോലെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു കൃത്യത, സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഈസിനെസ്, അങ്ങനെ പല കാര്യങ്ങളിലും നമ്മളെ ഈ വാഹനം അതിശയിപ്പിക്കുന്നുണ്ട്. എന്നാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വലിയ വാഹനം തന്നെയാണിത്. ഈ വലിയ വാഹനത്തെയാണോ ഞാൻ ഇത്രയും ഈസി ആയിട്ട് കൊണ്ടു നടന്നതെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആലോചിക്കാറുള്ളൂ, ദൈവമേ ഇങ്ങനൊരു ഭാര്യയാണല്ലോ ഇത്രയും കാലം ഞാൻ സ്മൂത്തായിട്ട് കൊണ്ടു നടന്നത് എന്ന് തോന്നിക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിലും. ഇത് ഭാര്യമാരുടെ കാര്യം മാത്രമല്ല കേട്ടോ, തിരിച്ചും തോന്നാം കേട്ടോ. ഭാര്യമാർക്ക് തോന്നുന്നത് ദൈവമേ ഇങ്ങനെയൊരു പണ്ടാരക്കാലനെയാണല്ലോ ഞാൻ ഇത്രയും കാലം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൊണ്ടു നടന്നതെന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ കാര്യവും. ഒരു തരത്തിലുള്ള എഫേർട്ടും ഇല്ലാതെ ഓടിച്ചുകൊണ്ട് നടക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മളൊരു ഡ്രൈവിങ്ങിൻ്റെ കംഫർട്ട് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൻ്റെ ഒരു ഹരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ BMW-ൻ്റെ കാര്യമാണ് അധികവും പറയാറുള്ളത്. ഒരു ഡ്രൈവേഴ്സ് കാർ എന്ന് നമ്മളെപ്പോഴും വിളിക്കുന്ന BMW-നാണ്. പക്ഷേ ഞാൻ റേഞ്ച് റോവറിൻ്റെ വാഹനങ്ങളെയും അങ്ങനെ തന്നെ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ജാഗ്വറിൻ്റെ പെട്രോൾ വാഹനങ്ങൾ, പെട്രോൾ മോഡലുകളും അതീവ രസകരമാണ് ഓടിക്കാൻ. BMW-നോടൊക്കെ ഒപ്പം നിൽക്കുന്ന ഒരു ഹരം സമ്മാനിക്കുന്ന വാഹനങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോഴും എന്താ പറയുക, ഒരു അൺസങ് ഹീറോ പോലെ നിൽക്കുകയാണ് ഈ വാഹനങ്ങൾ, ഈ ഒരു മോഡലുകളെല്ലാം തന്നെ. നിങ്ങൾ ഓടിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും റേഞ്ച് റോവറിൻ്റെ മോഡലുകളും ഓടിച്ചു നോക്കണം. എത്ര ഗംഭീരമായ എഞ്ചിനീയറിംഗാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനി എഞ്ചിനിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസിൽ രണ്ടും 2 ലിറ്റർ തന്നെയാണ്. ഒന്ന് 2 ലിറ്റർ പെട്രോളും മറ്റൊന്ന് 2 ലിറ്റർ ഡീസലും. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡീസൽ എഞ്ചിൻ മോഡലാണ്. ഇത് 247 BHP ആണ്. 5500 RPM maximum power ലഭിക്കുന്നത്. അതുപോലെ 430 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് 1750-നും 2500 RPM-നും ഇടയിലാണ് കിട്ടുന്നത്. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ആരെയും വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. അതുപോലെയാണ് ഇതിൻ്റെ ഒരു പിക്കപ്പ് എന്ന് പറയുന്നത്. വളരെ ചെറിയ RPM തന്നെ ഇത്രയും ടോർക്ക് എന്ന് പറയുന്നത് നമുക്ക് ആലോചിച്ചാൽ അറിയാം എത്രത്തോളം പെർഫോമൻസ് അത് തരുന്നുണ്ടാകുമെന്നുള്ള കാര്യം. അതുപോലെ തന്നെയാണ് 9 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും. എനിക്ക് തോന്നുന്നത് 9 speed ZF automatic gear box ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട വാഹനം റേഞ്ച് റോവറിൻ്റെ മോഡലുകളാണ് എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഒരു 9 സ്പീഡ് അതിമനോഹരമായിട്ട് ഈ വാഹനത്തെ വലിച്ചുകൊണ്ട് പായുന്നുണ്ട്. പിന്നെ ഇതൊരു ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് റോഡ് ഗ്രിപ്പ് ഗംഭീരമായിട്ട് കിട്ടുന്നുണ്ട്. അതിപ്പോൾ ഓഫ് റോഡ് എബിലിറ്റീസ് കൂടുതലുണ്ടെന്നുള്ളത് മാത്രമല്ല, വേണ്ട സമയത്ത് ഓഫ് റോഡ് എബിലിറ്റീസ് ഇതിന് സ്വയം കൈവന്നുകൊള്ളും എന്നുള്ളതാണ് ഈ ഒരു ഓൾ വീൽ ഡ്രൈവിൻ്റെ പ്രത്യേകത. എന്തായാലും ഓഫ് റോഡിന് പറ്റുന്ന രീതിയിൽ തന്നെ 20.7 അപ്രോച്ച് ആംഗിളും അതുപോലെ 30.6 ഡിപ്പാർച്ചർ ആംഗിളും ഇതിന് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനമായതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിൽ വാട്ടർ വേഡിങ് എബിലിറ്റിയും ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 7.6 സെക്കൻഡ്സ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കുന്ന വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് വളരെ കാര്യമായ വെയിറ്റുള്ള വാഹനമാണ്. അതായത് ഏതാണ്ട് 2 ടണ്ണിൻ്റെ അടുത്ത് വെയിറ്റുള്ള വാഹനമായിട്ട് പോലും 7.6 സെക്കൻഡ്സ് മതി 100 കിലോമീറ്റർ വേഗത എടുക്കാനെന്നുള്ളതാണ് അമ്പരപ്പിക്കുന്ന സത്യം. സേഫ്റ്റിയിലേക്ക് പോയാൽ 6 എയർ ബാഗുകളുണ്ട്. അതുപോലെ തന്നെ എമർജൻസി ബ്രേക്ക് അസിസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പെഡസ്ട്രിയൻ എയർ ബാഗ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ബോണറ്റിൽ നിന്നും പുറത്തേക്ക് പെഡസ്ട്രിയൻ എയർ ബാഗ് വരും ഒരാളെ ഇടിക്കുകയാണെങ്കിൽ. അങ്ങനെ അദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്തുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പിന്നെ ABSും EBDയും പോലുള്ള സ്ഥിരം നമ്മൾ കേട്ട് വരുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ ബ്രേക്ക് പാഡിൻ്റെ വെയർ ഇൻഡിക്കേറ്റർ എന്നൊരു സംഭവം കൂടിയുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബ്രേക്ക് പാഡ് മാറ്റണം മാറ്റണം എന്ന് നേരത്തെ തന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് പറയുമ്പോൾ ഇത് വാഹനം തന്നെ പറഞ്ഞു തരും എപ്പോഴാണ് മാറ്റേണ്ടതെന്നുള്ള കാര്യം. പിന്നെ 3D surround camera കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രോണിക് ബ്രേക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട് റിയർ പാർക്കിംഗ് എയ്ഡ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഹിൽ ലോഞ്ച് അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ റോൾ സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, എഫിഷ്യൻറ്റ് ഡ്രൈവ് ലൈൻ എന്ന് പറയുന്ന ഇവരുടെ പ്രത്യേകമായിട്ടുള്ള സാങ്കേതികവിദ്യ കൊടുത്തിട്ടുണ്ട്, ഡൈനാമിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, പിന്നെ passive suspension, electronic traction control, അങ്ങനെയുള്ള പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എങ്കിലും അഡാസ് ഫീച്ചേഴ്സൊക്കെ ഇപ്പോഴും മിസ്സിംഗ് ആണ്. അത് ഇനി സമീപഭാവിയിൽ തന്നെ റേഞ്ച് റോവറിൻ്റെ വാഹനങ്ങളിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ എടുത്തു പറയുന്ന കാര്യങ്ങൾ ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ്, അതുപോലെ റെയിൻ സെൻസിങ്, വൈപ്പേഴ്സ്, അത്തരം കാര്യങ്ങൾ എടുത്തു പറയാവുന്നതാണ്. പിന്നെ ഈ സൈഡ് വ്യൂ മിറേഴ്സ് ഹീറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ വേപ്പർ പിടിക്കുന്നുള്ള പേടി വേണ്ട. ഫ്രണ്ടിലെ ഫോഗ് ലാമ്പുകൾ, പിന്നെ ഈ എന്താ പറയുക ഇതിൻ്റെ വിൻസ്ക്രീൻ എന്ന് പറയുന്നത് EV treated ആണ്, അത്തരം കാര്യങ്ങളുണ്ട്. ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ് ലെവലിംഗ് ഉണ്ട്. ഇങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഉണ്ട് എടുത്തു പറയാൻ. നമ്മളിപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഈ വാഹനത്തിൻ്റെ ഈ ഡാഷ്ബോർഡൊക്കെ നോക്കുമ്പോൾ ഒന്നുമില്ലല്ലോ എന്ന് തോന്നിയേക്കാം. പക്ഷേ ഇതെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന രണ്ട് സ്ക്രീനുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയൊരംഗത്തിന് ബാല്യമുണ്ട് എന്ന മട്ടിലാണ് ഇപ്പോഴും ഇവോക്ക് നിൽക്കുന്നത്. കാരണം ഓരോ തവണയും അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോൾ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അഡാസ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇപ്പോഴും കാര്യമായ രീതിയിൽ എത്തിയിട്ടില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ തോന്നിയുള്ളൂ. പക്ഷേ അതോട് പരിഹരിച്ചു കഴിഞ്ഞാൽ ഏതൊരു പുതിയ ഏറ്റവും വില കൂടിയ ആഡംബര വാഹനങ്ങളെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള വാഹനമായിട്ട് ഇവോക്ക് മാറുമെന്നുള്ള ഒരു സംശയമില്ല. എങ്കിൽ പോലും ഇതിൻ്റെ വശക്കാഴ്ച എന്നൊക്കെ പറയുന്ന രസകരമായ ഒരു സ്റ്റൈലിംഗ് ആണെന്നുള്ളതാണ് ഈ വാഹനത്തെ വേറിട്ട് നിർത്തുന്നൊരു ഘടകം. എപ്പോഴും എല്ലാ കാലത്തും നമ്മൾ കണ്ടുവന്നിരിക്കുന്നത് അല്ലെങ്കിൽ പൊതുവെ കണ്ടുവന്നിരിക്കുന്നത് ഡീസൽ പെട്രോൾ വാഹനങ്ങൾക്ക് വലിയ വില വ്യത്യാസമാണ്. ഏകദേശം 1 ലക്ഷം രൂപയെങ്കിലും വില വ്യത്യാസം എപ്പോഴും ഡീസൽ വാഹനങ്ങൾക്കുണ്ട്. അതായത് ഡീസൽ വാഹനങ്ങൾക്ക് വില കൂടുതലായിരിക്കും. പക്ഷേ നമ്മളൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് ഇവോക്കിൻ്റെ വില എന്ന് പറയുന്നത് ഒരേ വിലയാണ് ഡീസലിനും പെട്രോളിനും എന്നുള്ളതാണ്. രണ്ടിനും ഓരോ വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ. 72,09,000 രൂപയാണ് ഈ രണ്ട് വാഹനങ്ങളുടെയും എക്സ്ഷോറൂം വില. അതുകൊണ്ട് തന്നെ അങ്ങനെ പന്തിയിൽ പക്ഷഭേദമില്ല എന്നാണ് പറയേണ്ടത്. ഡീസൽ എടുത്താലും പെട്രോൾ എടുത്താലും ഒരേ വിലയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
വളരെ സോളിഡായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വാഹനമാണിത്. തന്നെയുമല്ല, നമ്മളെപ്പോഴും ഓടിക്കുന്ന, സ്ഥിരമായി നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബെൻസ്, ഓഡി അല്ലെങ്കിൽ BMW അങ്ങനെയുള്ള വാഹനങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഇൻറ്റീരിയറും അതുപോലെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കും ഒക്കെ ഉണ്ട് ഈ വാഹനങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ സിനിമ നടന്മാരൊക്കെ ആണെങ്കിലും ഡിഫൻഡറൊക്കെ വാങ്ങിക്കുന്ന ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ്. അതായത് വ്യത്യസ്തമായ രൂപഭംഗിയും വ്യത്യസ്തമായ ഇൻറ്റീരിയറൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനവും ആ തരത്തിൽ വ്യത്യസ്തമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ ഈ വാഹനത്തെ വിളിക്കുന്ന കോമ്പാക്ട് SUV എന്നാണ്. നമ്മൾ കോമ്പാക്ട് SUV എന്നൊക്കെ വിളിക്കുന്നത് മാരുതിയുടെയൊക്കെ ചെറിയ വാഹനങ്ങളാണെങ്കിൽ റേഞ്ച് റോവറിനെ സംബന്ധിച്ച് ഇതൊരു കോമ്പാക്ട് SUV ആണ്. മുകളിലേക്ക് പോകുമ്പോൾ റേഞ്ച് റോവർ സ്പോർട്ടും അതുപോലെ തന്നെ റേഞ്ച് റോവർ സ്പോർട്ടിൻ്റെ ഓട്ടോബയോഗ്രഫി, വോഗ്, ഡിഫൻഡർ അതൊക്കെയാണ് അവരെ സംബന്ധിച്ച് വലിയ SUVകൾ. ഇത് അവർക്ക് ചെറിയ ഒരു SUV ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഇതും വളരെ വലുപ്പമുള്ള ഇഷ്ടംപോലെ ഇൻറ്റീരിയർ സ്പേസുള്ള രസകരമായ ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ അങ്ങനെയുള്ള വാഹനം നിർമ്മിച്ച മിസ്റ്റർ റേഞ്ച് റോവറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.